കായംകുളം ബിആർസിയുടെ നേതൃത്വത്തിൽ സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള അവധിക്കാല ക്യാമ്പ് കിലുക്കം 2025 എന്ന പേരിൽ നടന്നു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബിആർസിയുടെ നേതൃത്വത്തിൽ സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായുള്ള അവധിക്കാല ക്യാമ്പ് കിലുക്കം 2025 എന്ന പേരിൽ നടന്നു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ അവധിക്കാലത്ത് കിലുക്കം എന്ന് പറയുന്ന ക്യാമ്പാണ് അവധിക്കാല സമയത്തുള്ള നമ്മുടെ ഒരു വലിയൊരു ക്യാമ്പ്. നമുക്കറിയാം, അവധിക്കാലം എന്ന് പറയുമ്പം എല്ലാ കുട്ടികൾക്കും പണ്ട് കാലത്ത് അവധിക്കാലം അവരേറെ ആഗ്രഹിക്കുന്ന കാലമായിരുന്നു, ഞങ്ങളുടെയൊക്കെ ചെറുതിലെ. പക്ഷേ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവധിക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരധികം ആഗ്രഹിക്കത്തില്ല. കാരണം അവർക്ക് അവരുടേതായ രീതിയിൽ ഒന്ന് കളിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പറ്റാത്ത ഒരു കാലഘട്ടവും ഒരു സമയമാണെന്ന് വേണം പറയേണ്ടത്. അപ്പോൾ ഇതുപോലെയുള്ള ക്യാമ്പുകളൊക്കെ വെച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ അവിടെയൊക്കെ തന്നെ നമുക്ക് കൊണ്ടുവന്ന് അവർക്ക് ഒരു ദിവസത്തെങ്കിൽ ഒരു ദിവസത്തെ, ഞാനിപ്പോൾ പറഞ്ഞത് ഈ അവധിക്കാലത്ത് തന്നെ ഒരു ദിവസം എടുത്ത് നമ്മുടെ കൃഷ്ണപുരം കൊട്ടാരം ഒന്ന് കാണാൻ കൊണ്ടുപോകണം. വലിയ ചിലവില്ലാത്തതാണ് നമ്മുടെ DPCയുടെ നമ്മുടെ മത്സ്യകന്യകയെ അവിടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം. ഇതൊക്കെ കുഞ്ഞുങ്ങളെ നമുക്ക് ഇതെല്ലാം ആരുടെയും എന്താണെന്നില്ലാതെ നമുക്ക് പോയി കാണിക്കാവുന്ന ഇടങ്ങളാണ്. കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ സാധാ കുഞ്ഞുങ്ങളല്ല. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കേണ്ട നമ്മുടേതും അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ അധ്യാപകരുടെയും ഒക്കെ തന്നെ കടമയാണ്. അപ്പം ആ നിലയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ രണ്ട് കേന്ദ്രങ്ങളിൽ അവധിക്കാലത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി അവരുടെ ഒരു ഉല്ലാസമൊക്കെ ആകട്ടെ, കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. ഇവിടെ കളിയിൽ കൂടി അതുകൊണ്ട് തന്നെ ഡാൻസും അല്ലേ എല്ലാത്തിലും കൂടിയുള്ളൊരു ക്യാമ്പാണ്. പഠനമാണോ അല്ല, പക്ഷെ കുഞ്ഞുങ്ങൾക്കൊരു എൻജോയ്മെൻറ്റ്, അവരുടെ ഒരു മനസ്സിനൊരു കുളിർമയും അവർക്കൊരു വലിയൊരു സഹായവും ഒരു വലിയൊരു ഉണർവ് ഏകുന്ന ഒരു പരിപാടിയാണ്.
BPC Bindumol സ്വാഗതം പറഞ്ഞു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു, BRC trainer Latha KS എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ സുധർമ്മ കൃതജ്ഞത പറഞ്ഞു. സവിശേഷ പരിഗണന അർഹിക്കുന്ന 25 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. കുട്ടികളുടെ സംഗീതം, നൃത്തം, കഥ പറച്ചിൽ, ക്രാഫ്റ്റ്, സ്പോർട്സ് എന്നീ പ്രവർത്തനങ്ങൾ പ്രത്യേകം പ്രത്യേകം കോർണറുകളിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ പരിശീലന പരിപാടിയുടെ ഭാഗമായി നടത്തി.
തിന്താര തക തക തിന്തിമി തിന്താര തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. ഒറ്റക്കിരിപ്പവളെ പാദം പറഞ്ഞിരിയോ, ഒറ്റയ്ക്കു തന്നെയല്ലേ വരുവാനും പോവതും നമ്മളെന്നും. തക തക തിന്തോ തിന്താര തക തക തിന്തിമി തിന്താര. നല്ലിളം ചൂടു നൽകി മുട്ട വിരിച്ചമ്മ കിളി
CD Net News, Kayamkulam.